നമസ്കാരം, ജയ് മോഹൻജി. ശ്രീപാദ ശ്രീവല്ലഭ ചരിതാമൃതം ആദ്യമായിട്ട് വായിക്കാൻ തുടങ്ങുന്നവരുടെ ശ്രദ്ധയിലേക്ക് കുറച്ച് കാര്യങ്ങൾ. ആരാണ് ശ്രീപാദ ശ്രീവല്ലഭൻ? ശ്രീ ദത്തഭഗവാന്റെ കലിയുഗത്തിലെ ആദ്യ അവതാരമാണ് ശ്രീപാദ ശ്രീവല്ലഭൻ. ആരാണ് ദത്തഭഗവാൻ? ബ്രഹ്മാവും രുദ്രനും മഹാവിഷ്ണുവിൽ ലയിച്ച രൂപമാണ് ദത്തഭഗവാൻ. കൃതയുഗത്തിൽ അത്രി മഹർഷിയുടെയും അനസൂയാദേവിയുടെയും പുത്രനായി ദത്തഭഗവാൻ ജനിച്ചതിന് പിന്നിലൊരു കഥയുണ്ട്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ സന്യാസിമാരുടെ വേഷത്തിൽ അനസൂയ മാതാവിനെ പരീക്ഷിക്കാനായിട്ട് ഒരു ദിവസം ആശ്രമത്തിലെത്തുന്നു. അവർ ദേവിയോട് ഭിക്ഷ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ഭിക്ഷ നൽകുന്നത് ഒരു കണ്ടീഷൻ അവർ പറയുന്നത് നഗ്നയായിട്ട് വേണം ഭിക്ഷ നൽകാനെന്നാണ്. എന്നാൽ അനസൂയ മാതാവിന് തൻ്റെ യോഗശക്തി കൊണ്ട് അറിയാം ഇവർ തന്നെ പരീക്ഷിക്കാനായിട്ട് വന്നതാണ് എന്നും ഇവർ ത്രിമൂർത്തികൾ തന്നെയാണ് എന്നും മനസ്സിലായി. ഈ പരീക്ഷണത്തിൽ എങ്ങനെ വിജയിക്കാൻ കഴിയും എന്ന് ആലോചിച്ച അനസൂയ മാതാവിന് ഒരു ഒരു പദ്ധതി തോന്നുകയാണ്. തൻ്റെ യോഗശക്തി കൊണ്ട് ഈ മൂന്ന് സന്യാസിമാരെയും കുഞ്ഞുങ്ങളായിട്ട് മാറ്റുകയാണ്. എന്നിട്ട് ആ കുഞ്ഞുങ്ങളെ എടുത്ത് പാലൂട്ടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പാലൂട്ടി ആ പരീക്ഷണത്തിൽ വിജയിച്ച ദേവിക്ക് എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ എൻ്റെ മകനായിട്ട് ജനിക്കണമെന്ന് ഒരു വരം ആവശ്യപ്പെടുകയാണ്. അങ്ങനെയാണ് അവർക്ക് ഈ ദത്തഭഗവാൻ പുത്രനായിട്ട് ജനിക്കുന്നത്. ആ ദത്തഭഗവാന്റെ കലിയുഗത്തിലെ ആദ്യ അവതാരമാണ് ശ്രീപാദ ശ്രീവല്ലഭൻ. രണ്ടാമത്തെ അവതാരമാണ് നൃസിംഹ സരസ്വതി. മൂന്നാമത്തെ അവതാരമാണ് സ്വാമി സമർത്ഥൻ. ഈ സ്വാമി സമർത്ഥൻ സമാധിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവിൻ്റെ ഒരംശം ആൽമരത്തിലും ഒരംശം ഷിർദി സായിബാബയിലും ലയിച്ചു. ഇനി ശ്രീപാദ ശ്രീവല്ലഭൻ്റെ കാര്യങ്ങളാണ്. അതായത് മല്ലാതി കുടുംബത്തിലെ ബാപ്പന്നാവധാനി ഗാരു എന്ന ആളുടെയും അഖണ്ഡ ലക്ഷ്മി സൗഭാഗ്യവതി രാജമാമ്പയുടെയും പുത്രിയാണ് സുമതി മഹാറാണി. ഈ സുമതി മഹാറാണിക്കും അപ്പല രാജശർമ്മയ്ക്കും ഉണ്ടായതാണ് ശ്രീപാദ ശ്രീവല്ലഭൻ. ശ്രീപാദ ശ്രീവല്ലഭന് ശ്രീ വിദ്യാധരി, രാധ, സുരേഖ എന്ന് മൂന്ന് സഹോദരിമാരും രണ്ട് സഹോദരന്മാരും ഉണ്ട്. ശ്രീപാദ ശ്രീവല്ലഭ ചരിതാമൃതം എന്ന ഗ്രന്ഥം ശ്രീ ശങ്കരഭട്ട് ശ്രീപാദൻ്റെ കാലത്ത് സംസ്കൃത ഭാഷയിൽ രചിച്ചതാണ്. ശ്രീപാദ ശ്രീവല്ലഭനെ ദർശിക്കാനായിട്ട് ശങ്കരഭട്ട് കന്യാകുമാരിയിൽ നിന്നും ഗുരുവപുരത്തേക്ക് യാത്ര ചെയ്യുന്നു. ആ യാത്രാമധ്യേ ഉണ്ടാകുന്ന വിവിധങ്ങളായ അനുഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്.
അതിൻ്റെ തെലുങ്ക് പരിഭാഷ ശ്രീ ബാപ്പന്നാവധാനിയുടെ മുപ്പത്തിമൂന്നാമത്തെ തലമുറയിലുള്ള മല്ലാതി ഗോവിന്ദ ദീക്ഷിതുലു എന്ന ആളുടെ കൈവശം ഉണ്ട്. ആ മുപ്പത്തിമൂന്നാമത്തെ തലമുറയിൽ ഈ ഗ്രന്ഥം പുറത്തു വരുമെന്ന് അതിൽ തന്നെ പറയുന്നുണ്ട്. തൊട്ടാൽ പൊടിഞ്ഞു പോകുന്ന തെലുങ്ക് ഭാഷയിലുള്ള ആ പഴയ പുസ്തകത്തെ കൃഷ്ണ നദിയിൽ ഒഴുക്കി. അത് ആ ഗ്രന്ഥത്തിൽ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. തെലുങ്ക് ഭാഷയിലുള്ള ആ പഴയ പുസ്തകത്തിൻ്റെ പുതിയ ഒരു പതിപ്പ് ഈ മല്ലാതി ഗോവിന്ദ ദീക്ഷിതുലു നിർമ്മിക്കുകയും അത് പാരായണം ചെയ്ത ശേഷം ശ്രീപാദ ശ്രീവല്ലഭ സംസ്ഥാനത്തിന് രണ്ടായിരത്തി ഒന്നില് സമർപ്പിക്കുകയും ചെയ്തു. മോഹൻജിയുടെ പിതാവ് ശ്രീ പി കേശവൻ നമ്പൂതിരി തൻ്റെ എൺപത്തേഴാമത്തെ വയസ്സിൽ തെലുങ്ക് ഭാഷ പഠിച്ച ശേഷം ഈ പുസ്തകത്തിനെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു. മലയാളികൾക്ക് ദത്തഭഗവാൻ എന്ന് പറയുന്നത് അത്ര പരിചിതമല്ല. ഈ പുസ്തകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഗ്രന്ഥം സാക്ഷാൽ ശ്രീപാദ ശ്രീവല്ലഭൻ തന്നെയാണ് എന്ന വിചാരത്തോടെ ശ്രീപാദ ശ്രീവല്ലഭ ചരിതാമൃതാകാരേണ ഗുരുദത്താത്രേയ ശ്രീപാദ ശ്രീവല്ലഭ പരബ്രഹ്മണേ നമഃ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങണം. സംശയാത്മക ദൃഷ്ടിയോടെ വീക്ഷിക്കാതെ ശ്രദ്ധയോടുകൂടി ഈ ഗ്രന്ഥത്തെ പാരായണം ചെയ്യുകയാണെങ്കിൽ ഇഷ്ടകാര്യാർത്ഥ സിദ്ധി ഉണ്ടാകും. നേരെ മറിച്ച് ശങ്കയോടുകൂടി കാണുകയാണെങ്കിൽ പല കഷ്ടങ്ങളും നഷ്ടങ്ങളും സംഭവിക്കും. സപ്താഹ പാരായണ ക്രമമാണ് ഇതിന് പറഞ്ഞിരിക്കുന്നത്. സപ്താഹ ദീക്ഷയ്ക്ക് ശേഷം പതിനൊന്ന് പേർക്ക് അന്നദാനം ചെയ്യുകയോ അല്ലെങ്കിൽ അതിനുള്ള പണം ശ്രീപാദ ശ്രീവല്ലഭൻ്റെയോ ശ്രീ ദത്താത്രേയൻ്റെയോ ദേവസ്ഥാനത്തിനോ മറ്റേതെങ്കിലും ദേവസ്ഥാനത്തിനോ സംഭാവന ചെയ്യണം. അൻപത്തിമൂന്ന് അധ്യായങ്ങളുണ്ട്. ഓരോ അധ്യായവും പാരായണം ചെയ്താൽ ഉണ്ടാകുന്ന ഫലശ്രുതിയും പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്. സപ്താഹ പാരായണക്രമത്തിൽ നിശ്ചയിക്കപ്പെട്ട അധ്യായങ്ങൾ അതത് ദിവസം വായിച്ചിരിക്കണം. അതിനു പുറമെ ഏതെങ്കിലും പ്രശ്നപരിഹാരത്തിനോ പ്രത്യേക ആഗ്രഹസാധ്യത്തിനോ വേണ്ടി ഗുരു ദത്താത്രേയ ശ്രീപാദ ശ്രീവല്ലഭൻ്റെ കരുണാകടാക്ഷത്തിനായി ഫലശ്രുതി നിർദ്ദേശിക്കുന്ന ആ പ്രത്യേക അധ്യായവും കൂടി വായിക്കാവുന്നതാണ്. അത് ഭക്തന്മാർക്ക് നല്ല ഫലം നൽകും.